അങ്ങനെ ബോണ്ടിങ് വന്നു. ഞങ്ങൾ രണ്ടാഴ്ചയിൽ നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു, വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ ഒരു സ്ട്രഗിൾ പോയിന്റ് വന്നായിരുന്നു. അതായത് കോർണറായിട്ട് ഫീൽ ചെയ്ത് ബാക്കി 10-15 പേര് നമുക്കെതിരെ നിന്ന് നമ്മൾ അത്രയും ഡീപ്പായിട്ട് കണക്ട് ആയത്. അവിടെയാണ് ഇത് വർക്കായത്. ഞാൻ പറയുകയാണെങ്കിൽ, ഓണസ്റ്റ്ലി പറയുകയാണെങ്കിൽ ഇത് ബലമാണ്.
bigboss ഹൗസിൽ നിന്ന് പുറത്തായതിനു ശേഷം gabri എയർപോർട്ടിൽ വരുമ്പോൾ ഒരുപാട് ആളുകൾ ഗബ്രിയെ കാണാൻ അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മീഡിയകൾ ഗബ്രിയെ ചുറ്റി വളയുകയാണ്. എല്ലാവർക്കും ഗബ്രിയുടെ വായിൽ നിന്ന് ഒരേ ഒരു കാര്യം മാത്രമാണ് അറിയേണ്ടതുള്ളൂ. ഹൗസിനുള്ളിലെ 50 ദിവസങ്ങളിൽ ജാസ്മിനുമായിട്ടുള്ള കോംബോ റിയൽ ആയിരുന്നോ ഫേക്ക് ആയിരുന്നോ എന്നുള്ളതാണ്. അതായത് ജാസ്മിനോട് ഗബ്രിക്ക് യഥാർത്ഥ ഇഷ്ടമാണോ എന്നറിയുകയാണ് എല്ലാവരുടെയും ലക്ഷ്യം. എന്നാൽ ഈ സിറ്റുവേഷനെ വളരെയധികം പക്വതയായിട്ടാണ് ഈ gabri ഹാൻഡിൽ ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ 55 ദിവസങ്ങൾ bigboss ഹൗസിനെ തോളിലേറ്റി നടന്ന കോംബോയാണ് gabri ജാസ്മിൻ കോംബോ. ഇതിനു മുമ്പ് നമ്മൾ ഈ കാര്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സീസണുകളിൽ വെച്ച് ഏറ്റവും അധികം TRP ഉള്ള സീസണാണ് bigboss season 6. അതിൻ്റെ നല്ലൊരു പങ്ക് വഹിച്ച മത്സരാർത്ഥികളാണ് ഈ ഗബ്രിയും ജാസ്മിനും. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഗബ്രിക്ക് കിട്ടിയെങ്കിലും അതും ഒരു പബ്ലിസിറ്റി തന്നെയാണ്. കാരണം കേരളത്തിലെ ജനങ്ങളിലേക്ക് അയാളുടെ മുഖം എത്തിക്കുന്നതിൽ അയാൾ വിജയിച്ചു. ഈ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ മാറി മറിയാൻ അധികം ദിവസങ്ങളൊന്നും വേണ്ട. ഗബ്രിയുടെ ഈ സംസാരിക്കാനുള്ള കഴിവും വിഷയങ്ങളെ ഹാൻഡിൽ ചെയ്യാനുള്ള മച്യൂരിറ്റിയും ഒക്കെ കൊണ്ട് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഗബ്രിക്ക് തനിക്കുണ്ടായിട്ടുള്ള നെഗറ്റീവ് മാറ്റിയെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ഗബ്രിയുടെ ജാസ്മിൻ്റെ റിലേഷൻ ഒരു 100% പ്രണയമായിരുന്നു എന്ന് അഷുറൻസ് തരുന്നില്ലെങ്കിൽ പോലും അതൊരിക്കലും ഫേക്ക് അല്ലായിരുന്നു എന്ന് gabri ആവർത്തിച്ച് പറയുന്നുമുണ്ട്. പിന്നെ വരികൾക്കിടയിലൂടെ നമുക്കെന്തും വായിച്ചെടുക്കാം. അത് ഫേക്ക് ആണെന്ന് വായിച്ചെടുക്കാം, അത് ഒറിജിനൽ ആയിരുന്നു എന്നും വായിച്ചെടുക്കാം. പക്ഷേ ഈ ഒരു വിഷയത്തിന് കൃത്യമായ ക്ലാരിറ്റി ഉണ്ടാവണമെങ്കിൽ ജാസ്മിൻ bigboss ഹൗസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം വീണ്ടും കണ്ടുമുട്ടാമെന്നും സംസാരിക്കാമെന്നും ഒക്കെ ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് gabri പുറത്ത് വന്നിരിക്കുന്നത്. അതൊക്കെ bigboss ഹൗസിന് പുറത്തുള്ള അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. bigboss ഹൗസിൽ ഗെയിമിനെ സംബന്ധിച്ചും അവിടുത്തെ ആറ്റിറ്റ്യൂഡുകളെ സംബന്ധിച്ചും നമ്മൾ നെഗറ്റീവും പോസിറ്റീവുകളും ഒക്കെ പറയും. പക്ഷേ അവരുടെ പേഴ്സണൽ കാര്യത്തിൽ പിന്തുടരണമെന്നുള്ള അഭിപ്രായം എനിക്ക് തീരെയില്ല. അത് അവരെ മാത്രം സംബന്ധിച്ചുള്ള കാര്യമാണ്. എന്തെങ്കിലും വരും വരായികൾ ഉണ്ടായാലും അത് അവർ മാത്രം അനുഭവിക്കേണ്ട കാര്യങ്ങളുമാണ്. അവരെ അവരുടെ വഴിക്ക് വിടുക. പക്ഷേ ഗെയിം അതിനിയും 45 ദിവസത്തോളമുണ്ട്. അപ്പോൾ നമ്മൾ ജാസ്മിനെ കുറിച്ച് വീണ്ടും സംസാരിക്കും. ജാസ്മിനെ കുറിച്ചുള്ള കണ്ടന്റുകളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.